Hi all, welcome to Blasters Arena. ISL ഈ സീസണിലും Mohun Bagan ന്റെ ഒരു ആധിപത്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷീൽഡ് കിരീടം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. സെമി ഫൈനലിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് അവരിപ്പോൾ ഉള്ളത്. നമുക്കറിയാം, സീസണിന്റെ തുടക്കത്തിൽ ഒരല്പം ബുദ്ധിമുട്ട് Mohun Bagan അനുഭവിച്ചിരുന്നു. പക്ഷേ പിന്നീട് അവർ ട്രാക്കിലായി എന്നുള്ളതാണ്. പിന്നീട് ഗംഭീര പ്രകടനമാണ് അവർ നടത്തിയിട്ടുള്ളത്. ഏതായാലും അടുത്ത സീസണിനെ കുറിച്ച് അവരുടെ പരിശീലകനായ Jose Molina ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് പുതിയ സൈനിങ്ങുകൾ വല്ലതും ആയോ, എന്തൊക്കെയാണ് പ്ലാനുകൾ എന്നായിരുന്നു ചോദ്യം. എന്നാൽ സൈനിങ്ങുകളിൽ ഇപ്പോൾ പ്ലാനുകൾ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് Jose Molina പറഞ്ഞിട്ടുള്ളത്. മറിച്ച് കപ്പ് അവിടെ കിടപ്പുണ്ട്, അതുപോലെ തന്നെ സൂപ്പർ കപ്പ് അവിടെ കിടപ്പുണ്ട്, അതാണ് തങ്ങളുടെ മുന്നിലുള്ളത് എന്ന ഒരു നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. Mohun Bagan പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പുതിയ സൈനിങ്ങുകളുടെ കാര്യത്തിൽ നിലവിലൊന്നുമായിട്ടില്ല, ഞങ്ങൾക്ക് കപ്പിന് വേണ്ടി കളിക്കേണ്ടതുണ്ട്, കൂടാതെ സൂപ്പർ കപ്പും കാത്തിരിക്കുന്നുണ്ട്. ഈ സീസൺ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഈ സീസൺ പൂർത്തിയായതിനു ശേഷം മാനേജ്മെന്റുമായി ഇരുന്ന് ഞങ്ങൾ ചർച്ച ചെയ്യും. അപ്പോഴാണ് ഭാവിയെക്കുറിച്ച് ഞങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുക, അപ്പോഴാണ് പ്ലാനുകൾ തയ്യാറാക്കുക. ഇതാണ് Jose Molina ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Mohun Bagan ന്റെ ട്രാൻസ്ഫർ പദ്ധതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് MBFT നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് മുംബൈ സിറ്റിയുടെ മെഹ്താബ് സിംഗിനെയും അതുപോലെ തന്നെ പഞ്ചാബ് FC യുടെ പ്രംവീർ സിംഗിനെയും കൊണ്ടുവരാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തെ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഇതിനൊക്കെ പുറമെ ഇന്ത്യൻ ഇന്റർനാഷണലായ ഒരു സൈഡ് ബാക്കിന് വേണ്ടി, ഒരു വേഴ്സറ്റൈൽ താരത്തിന് വേണ്ടി അവർ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഇങ്ങനെ 4 താരങ്ങൾ Mohun Bagan ഇലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് അവിടെയുള്ളത്. മാത്രമല്ല ക്ലബിനകത്തുള്ള പല വിദേശ താരങ്ങളും അവിടെ തന്നെ തുടരാനാണ് സാധ്യത എന്നും ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.